ഗായ്സ്, ഈ പഠനത്തെ സംബന്ധിച്ച് പലർക്കും പല ഡൗട്ട്സ് ഉണ്ട്. അതായത് രാവിലെ പഠിക്കുന്നതാണോ നല്ലത്, രാത്രി പഠിക്കുന്നതാണോ നല്ലത്, അങ്ങനെ ഡൗട്ടുകൾ ഒരുപാടാണ്. ഈ പഠിച്ചതൊക്കെ ഓർമ്മ കിട്ടാനും അതുപോലെ എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാനും ഒരു നാല് ടെക്നിക്കുകളുണ്ട്. അത് യൂസ് ചെയ്താൽ നമ്മുടെ പഠനം കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആക്കാൻ പറ്റും. അതിൽ ഒന്നാമത്തെ കാര്യമാണ് അണ്ടർസ്റ്റാൻഡ് സ്പേസിങ് എഫക്റ്റ്. അതായത് നമ്മളിപ്പോൾ ഒരു ജിമ്മിലേക്ക് പോവുകയാണ്, ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ ആക്രാന്തം മൂത്തിട്ട് ഹെവി വർക്കൗട്ട് ചെയ്യുന്നു, അതുപോലെ എല്ലാ മെഷീൻസിലും കയറി കളിക്കുന്നു. പിറ്റേ ദിവസം നമ്മുടെ അവസ്ഥ എന്താണ്? നമുക്ക് ജിമ്മിനോട് തന്നെ വെറുപ്പാവും, നമ്മുടെ കൈക്കും കാലിനൊക്കെ നല്ല പെയിൻ വരും, പിന്നീട് ജിമ്മിലേ പോകാൻ പറ്റാത്തൊരവസ്ഥ വരും. അതായത് എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും തുടക്കം തന്നെ കുറച്ച് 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 ചെയ്യുക. ഇപ്പോൾ നമ്മളൊരു നാല് മണിക്കൂർ സ്റ്റഡി പ്ലാനാണ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നാല് മണിക്കൂറിന് മുപ്പത് മിനിറ്റായിട്ട് ഡിവൈഡ് ചെയ്യുക. ആദ്യത്തെ മുപ്പത് മിനിറ്റ് പഠിക്കുക, കുറച്ച് ഗ്യാപ്പ് കൊടുക്കുക, then മുപ്പത് മിനിറ്റ് പഠിക്കുക. അങ്ങനെ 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 ഗ്യാപ്പ് കൊടുത്ത് പഠിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ സാധാരണ ഒറ്റ സ്ട്രെച്ചിന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. നമ്മളൊരു സിനിമ കാണുകയാണെങ്കിൽ അതുപോലെ ഒരു ബുക്ക് വായിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും അതിൻ്റെ ആദ്യത്തെ ഭാഗവും അവസാനത്തെ ഭാഗവും നന്നായിട്ട് ഓർമ്മയുണ്ടാകും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക അതിൻ്റെ ആദ്യത്തെ ഭാഗവും അതുപോലെ അവസാനത്തെ ഭാഗവുമാണ്. അതേ സെയിം എഫക്റ്റാണ് ഇവിടെ വർക്കാവുന്നത്. അതായത് നമ്മൾ കുറച്ച് സമയം പഠിക്കുന്നുള്ളൂ, അതായത് ഒരു മുപ്പത് മിനിറ്റേ പഠിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളതിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യമാണ് test yourself and teach others. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നില്ലേ, അത് തന്നെ. നമ്മൾ ഓരോ പോർഷൻസ് പഠിച്ചു കഴിയുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എഫക്റ്റീവായിട്ടുള്ള വേറൊരു കാര്യമാണ് ആൻസർ മൈൻഡിൽ വെച്ചിട്ട് നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ പഠിച്ച പോർഷനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ മൈൻഡിൽ ക്രിയേറ്റ് ചെയ്ത് നോക്കുക. ഇതും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അതിൽ തന്നെ രണ്ടാമത്തെ കാര്യമാണ് ടീച്ചിങ് അതേഴ്സ്. അതായത് നമ്മൾ പഠിച്ചത് മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് തോന്നാത്ത കുരുട്ട് ക്വസ്റ്റ്യൻസും ഡൗട്ടുകളൊക്കെ അവർക്ക് തോന്നും. അപ്പോൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊന്നും കൂടെ നന്നായിട്ട് നോക്കും. അപ്പോൾ നമ്മൾ ഈ പഠിച്ച മൊത്തം കാര്യങ്ങളും നമുക്കൊരു ക്രിസ്റ്റൽ ക്ലിയർ പോലെ വ്യക്തമായിരിക്കും. ഇനി മൂന്നാമത്തെ കാര്യമാണ് സ്ലീപ്പ് ഇൻഡീഡ്. കുറച്ച് സ്റ്റുഡൻസിനെ വെച്ചിട്ടൊരു സയൻറ്റിഫിക് സ്റ്റഡി നടത്തി. അതിനകത്ത് ഒരേ ടോപ്പിക്ക് രണ്ട് ടൈപ്പ് കുട്ടികൾക്കും പഠിക്കാൻ കൊടുത്തു. എന്നാൽ ഒരു ടീമിന് പ്രോപ്പറായിട്ടുള്ള നല്ല ഉറക്കം അലോ ചെയ്തു, എന്നാൽ മറ്റേ ടീമിന് അത്രത്തോളം കൊടുത്തില്ല. എക്സാം നടത്തിയപ്പോൾ, ടെസ്റ്റ് നടത്തിയപ്പോൾ ഉറക്കം നന്നായി ലഭിച്ച കുട്ടികളാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്തത്. അതായത് R E M sleep phase പ്രകാരം ഉറങ്ങുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സ്റ്റോർ ചെയ്യുകയും അൺവാണ്ടഡ് ആയിട്ടുള്ളത് ഇവർ റിജക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പഠിക്കുന്നത് നല്ല രീതിയിൽ ഓർമ്മ കിട്ടണമെങ്കിൽ ആറ് മണിക്കൂർ ഉറക്കം നിർബന്ധമാണ്. ഇനി നാലാമത്തെ കാര്യമാണ് അവോയ്ഡ് ഫ്ലുവൻസി എലൂഷൻ. ഇതിനെപ്പറ്റി കൂടുതൽ ആൾക്കാരും ബോധമായിട്ടല്ല, പക്ഷേ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മളൊരു ടോപ്പിക് പഠിക്കാനെടുത്തിട്ട് രണ്ട് തവണ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇത് ഇത്രയല്ലേ ഉള്ളൂ, എനിക്ക് എല്ലാം മനസ്സിലായി എന്നും പറഞ്ഞിട്ട് നമ്മൾ അടുത്ത ടോപ്പിക്കിലേക്ക് പോകും. എന്നാൽ നമ്മൾ ആദ്യം പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എക്സാമിന് വന്നാൽ നമുക്ക് ഒരു സാധനം ഓർമ്മയുണ്ടാവില്ല. സംഭവം എന്താ വെച്ചാൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട ബുക്ക് നമ്മുടെ മുന്നിൽ ഇങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നും, നമ്മുടെ ബ്രെയിനിന് തോന്നും ഇതൊക്കെ എനിക്ക് മനസ്സിലായി, ഇതൊക്കെ സിമ്പിളല്ലേ, കാരണം ഈ സാധനം നമ്മുടെ മുന്നിലിരിക്കുക, അപ്പോൾ ഇതൊക്കെ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഓർമ്മയുണ്ടാവുമെന്ന്, ഇതൊക്കെ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലായെന്ന് നമ്മുടെ ബ്രെയിനിൽ ഒരു എല്യൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടും. അത് ശരിക്കും ആ സമയത്ത് നമുക്ക് തോന്നുന്നൊരു ധാരണ മാത്രമാണ്. ശരിക്കും ആ കാര്യങ്ങൾ കംപ്ലീറ്റ് നമ്മുടെ മെമ്മറിയിലേക്ക് ഫീഡായിട്ടുണ്ടാവില്ല. ശരിക്കും ഈ പഠിച്ച കാര്യങ്ങൾ റീകോൾ ചെയ്യാൻ ശ്രമിക്കുന്നത്, അതായത് ഇതെല്ലാം വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. നമുക്കത് ഇഷ്ടപ്പെടില്ല, നമ്മുടെ മൈൻഡിന് അത് ഇഷ്ടപ്പെടില്ല, ഈ പഠിച്ച് തന്നെ പിന്നീട് കഷ്ടപ്പെട്ടിരുന്ന് കുത്തിയിരുന്ന് ഓർത്തെടുക്കാൻ. പക്ഷേ അങ്ങനെ ചെയ്താൽ അത് ഭയങ്കര വലിയൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. പിന്നീട് നമുക്കത് മറന്നു പോകില്ല. കൂടുതൽ ആൾക്കാർക്കും ഇത് റീകോൾ ചെയ്യാൻ അല്ലെങ്കിൽ പഠിച്ചതൊക്കെ വീണ്ടും ഓർത്തെടുക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഇത് സ്കിപ്പ് ചെയ്യലാണ് പതിവ്. ശരിക്കും ഇങ്ങനെ ചെയ്താൽ ഈ റിപ്പീറ്റ് റീഡിങ്ങും റീകോളിങ്ങും, അതായത് പഠിച്ചതൊക്കെ ഒരു സമയത്ത് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത് ഏറ്റവും പഠന സമയത്ത് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ നാല് ടെക്നിക്കുകൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.